കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടാണ്, പോക്സോ കേസിൽ പ്രതിയാകപ്പെട്ട ഒരു വ്യക്തി മൂന്നാ ഒരു ആറു മാസത്തിന് ശേഷം പുറത്തിറങ്ങി.
ഉം.
പുറത്തിറങ്ങിയിട്ട് കോടതി പറഞ്ഞു അയാൾ നിരപരാധിയാ. കാരണം അയാൾക്കെതിരെ ആ, കുറ്റം ഉന്നയിച്ചത് തൊട്ട അയൽപ്പക്കത്തുള്ള ഒരു കുട്ടിയായിരുന്നു.
ഉം.
ആ കുട്ടി ഇയാളെന്തോ ഈ കുട്ടിയെ പറ്റി എന്തോ ആ, ഇവരുടെ വീട്ടുകാരോട് എന്തോ പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്കിനും അതിന്റെ വൈരാഗ്യത്തിൽ ഒരു ആ, വെറുതെ ഒരു പരാതി അങ്ങ് ഉന്നയിച്ചതാ.
ഉം. പരാതി കൊടുത്തു. ആ.
ഉന്നയിച്ചിട്ട് എന്താ കാര്യം? അയാള് നാണം കെട്ടില്ല. അയാളുടെ പേര് വാർത്ത വന്നു, പത്രത്തിൽ വാർത്ത വന്നു, ടി വിയിൽ ന്യൂസ് വന്നു. അയാൾ ആറുമാസം അകത്തും കിടന്നു. പാവം, ഒന്നും ചെയ്തില്ല.
ആർക്ക് പോയി?
ആർക്ക് പോയി?
അയക്ക് പോയി, അയാളുടെ കുടുംബത്തിന് പോയി, അയാളുടെ മക്കൾക്ക് ഉണ്ടാകുന്ന അപമാനം.
പക്ഷെ അയാൾക്ക് തിരിച്ചു വരാതെ കേസ് കൊടുക്കത്തില്ലേ? പറ്റുമോ?
തിരിച്ചു കൊടു തിരിച്ച് തിരിച്ചു കൊടുക്കാം.
ആ.
തിരിച്ച് അയാൾക്ക് പരാതി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് നേടുന്ന ഒരു ഒരു ഇതുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടുള്ള സൈബർ ക്രൈമിൽ വന്നിട്ടുള്ള മിക്ക ആളുകളും പിന്നെ മെൻ്റലി തകർന്നു പോവുക ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
അത് ഫിനാൻഷ്യലി ആയാലും ഡിഫമേഷൻ ആയാലും സ്റ്റോക്കിംഗ് ആയാലും ഏത് തരത്തിലായാലും ഏഹ് അങ്ങ് തകർന്നു പോകും ഇവർ.
ഉം. ഉം. ഓക്കെ.
അവർക്കതിന് ശരിക്കും നല്ല, അവർക്കെന്താ നമ്മുടെ സിസ്റ്റംസ്, നമ്മുടെ നിയമത്തിൻ്റെ സിസ്റ്റംസ് ഒക്കെ കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് പെട്ടെന്ന് ഇവർക്ക് നീതി കിട്ടാനുള്ള സ്ഥാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ള, രണ്ടെന്ന് പറഞ്ഞാൽ ഇവർക്ക് കൗൺസിലിംഗ് മസ്റ്റാണ്.
ഉം. ഉം, ഉം. ഉം. അതെ അതെ.
ഏഹ് കൗൺസിലിംഗ് മസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൽ മരുന്ന് കൊടുത്ത് കൗൺസിൽ ചെയ്യുകയല്ല വേണ്ടേ, അവനെ അതിനകത്ത് റിക്കവറി ചെയ്യിക്കുന്ന വലിയൊരു കാര്യമാണ്.
ഉം.